ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേരുടെ ചാനലുകൾ ടെർമിനേറ്റ് ആക്കാൻ ചില സ്വകാര്യ വ്യക്തികൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി കളയാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, നമുക്ക് സാധാരണ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ചാനലിനകത്ത് എന്തെങ്കിലും സ്ട്രൈക്ക്, മൂന്ന് സ്ട്രൈക്കുകൾ വന്നാലാണ് ചാനൽ ടെർമിനേറ്റ് ആവുക. അല്ലെങ്കിൽ എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ നേരിട്ട് യൂട്യൂബ് ടെർമിനേറ്റ് ആക്കും. അതായത് എന്തെങ്കിലും കുട്ടികളുടെ ഡ്രസ്സ് ഇടാത്ത വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാണ്ട് നമ്മൾ എടുത്തിട്ട് പോയാൽ, അല്ലെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് മറ്റേ ഈ മറ്റേ അപകടകരമായുള്ള എന്ത് രീതി വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പം ചാനലിൽ സ്ട്രൈക്ക് വരാതെ തന്നെ നേരിട്ട് ടെർമിനേറ്റ് ആക്കാം. പിന്നെ മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്കുകൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ ഇത്ര കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യും, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും അല്ലാതെ ഇപ്പം നമ്മുടെ സ്വകാര്യ വ്യക്തികൾ, അതായത് ചില ലൈവുകളിൽ കൂടെ നിങ്ങൾ ലൈവൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷൻ വരുവാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുവാണ്, ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുവാണ്. ഇതാ നിങ്ങളിവിടെ കാണുന്ന പോലത്തെ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം, അത് യൂട്യൂബ് അയക്കുന്ന രീതിയിലാണ് നോട്ടിഫിക്കേഷൻ. ചില സമയത്ത് നോട്ടിഫിക്കേഷൻ ബാറായിട്ട്, അതായത് നോട്ടിഫിക്കേഷൻ്റെ ആ ഒരു ചിഹ്നം കാണിച്ചിട്ടും ഒരു നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ഇവിടെ എഴുതിയിട്ടുള്ളത് ഇത്ര ദിവസം, അതായത് നിങ്ങളുടെ ചാനലിലേക്ക് കൂടുതൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, നിങ്ങളുടെ ചാനലിൽ ഒരുപാട് റിപ്പോർട്ട് വരുന്നുണ്ട്. ആ റിപ്പോർട്ട് വരുന്ന കാരണം കൊണ്ട് നിങ്ങളുടെ ചാനൽ സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ ചാനൽ സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. നല്ല രീതിയിൽ റീച്ചായി പോകുന്ന ലൈവിൻ്റെ അകത്തോട്ടാണ് ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻസ് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ചാനൽ സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. സസ്പെൻഡ് ചെയ്തിട്ട് ആ സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ. ഇത് കാണുന്ന സമയത്ത് ആൾക്കാർക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോകും. കാരണം നമുക്കൊരിക്കലും ഒരു അതിൻ്റെ ലൈവിൻ്റെ അകത്ത് വരുന്ന ആൾക്കാരെല്ലാം പറയുകയും ചെയ്യും, എടാ ഇത് ചാനൽ പോവും, വേഗം കട്ടായിക്കോ. പിന്നെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഇനിയിപ്പം ലൈവ് ചെയ്യരുത്, ഇപ്പം ലൈ നിങ്ങളുടെ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ അന്നേരം സസ്പെൻഡ് ആയി പോകും. നല്ല രീതിയിൽ ലൈവ് പോകണമെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത് കണ്ട് പേടിച്ചിട്ട് പെട്ടെന്ന് ലൈവിൻ്റെ അകത്ത് ഇറങ്ങി പോരുവാണ്. ലൈവിൻ്റെ അകത്ത് കട്ടാക്കി പോരുന്നു. പിന്നെ ലൈവ് പോകാൻ പേടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്നലെ എൻ്റെ അടുത്ത് ഒരു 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 പെണ്ണ് വന്നിട്ട് ഈ ഒരു സംഭവം ഇട്ട് തന്നു. പെണ്ണാണോ ചേച്ചിയാണോ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ സംഭവം ഇട്ട് തന്നു. അപ്പം ഞാൻ കയറി നോക്കിയ സമയത്ത് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് എനിക്ക് തോന്നിയില്ല കേട്ടോ. സത്യമായിട്ട് ഞാൻ പെട്ടെന്നായിട്ട് കാണുന്ന സമയത്ത് തോന്നി ഇങ്ങനെ ഇങ്ങനെ എനിക്ക് കണ്ടത്. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും. അപ്പം ഞാൻ ആ ഒരു ഹാൻഡിൽ നെയിം അവിടെ കണ്ടു. ഒരു ചാനലാണ് സംഭവം. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നാകുമ്പോൾ യൂട്യൂബിന് ഹാൻഡിൽ നെയിമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതായത് നമുക്കൊരു വാർണിംഗ് മെസ്സേജ് വരുവാണെങ്കിൽ അതിന് ഹാൻഡിൽ നെയിം ഉണ്ടാവും. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് ഇത് ഇതുപോലെ ഒരുപാട് പേര് ഇപ്പം എന്നോട് വന്ന് പറഞ്ഞു ഇങ്ങനെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുത്തേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഗൈസ്, യൂട്യൂബിന് മാത്രമേ വയലേഷൻ വന്നിട്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി കളയാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്ക് വന്നിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആയി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടെർമിനേറ്റ് ആകുന്ന സംഭവമല്ല യൂട്യൂബ്. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഫാൾട്ട് വയലേഷൻ, നമ്മുടെ ലൈവിൻ്റെ അകത്ത് നമുക്ക് നമ്മളായിട്ട് എന്തെങ്കിലും വയലേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാ നമ്മുടെ ലൈവ് ഡിസേബിൾ ആവുള്ളൂ. അല്ലെങ്കിൽ ആരൊക്കെ എത്ര റിപ്പോർട്ട് അടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ലൈവിന് യാതൊരു പറ്റുമോ, നമ്മുടെ ചാനലിന് യാതൊരു പ്രശ്നം വരില്ല. കാരണം ആരൊക്കെ റിപ്പോർട്ട് അടിച്ചാലും നമ്മുടെ ചാനലിന് പ്രശ്നം വരണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെ ഫാൾട്ട് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾ യാതൊരു ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഉഡായിപ്പ് മെസ്സേജുകളാണ്. അതായത് അവർ തന്നെ ഒരു ചാനൽ, ഞാനിട്ട് ആ ഒരു ഹാൻഡിൽ നെയിം ഇട്ട് സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഇതുപോലൊരു ചാനലാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ആക്കിയിട്ട് അതിനകത്ത് യൂട്യൂബിൻ്റെ സിമ്പലും കൊടുത്തിട്ട് ഓക്കെ, പക്ഷെ അവർ അതിന് മനസ്സിൽ മറന്നുപോയി. കാരണം ആ ഒരു ഹാൻഡിൽ നെയിം മാറ്റാൻ മറന്നുപോയി. ഹാൻഡിൽ നെയിമിന് ഹാൻഡിൽ നെയിമിൻ്റെ അകത്ത് കൊടുത്ത് അവരുടെ കറക്റ്റ് ആ ഐ ഡിയും കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് എങ്ങനെയായാലും വരും. ഒരു യൂട്യൂബ് ചാനലാണെങ്കിൽ ആ I D വരും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഇങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഒരു I D create ആക്കിയിട്ട് ചുമ്മാ നല്ല നല്ല യൂട്യൂബേഴ്സിനെ കുളവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ആക്കിയിട്ട് യൂട്യൂബ് കുറേ മെസ്സേജുകൾ നല്ല ഇംഗ്ലീഷിൽ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ട് അത് കോപ്പി ചെയ്ത് കൊടുക്കുകയാണ്. ഓരോരോ ലൈവിൻ്റെ അകത്ത് കയറിയിട്ട് ഇത് കോപ്പി ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ ശരിക്കും ഞെട്ടും. ഞാനാണെങ്കിലും പെട്ടെന്ന് കണ്ടാൽ ഞെട്ടും. കാരണം നമ്മുടെ ചാനൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാനാവുമോ? ഒന്നാമത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് ഒന്നും വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണെങ്കിൽ ലൈവിൻ്റെ അകത്ത് വന്ന് ആരെങ്കിലും ഇത് വായിച്ചിട്ട് പറഞ്ഞും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പെട്ടെന്ന് അവർ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെടുന്ന ചാനലാകുമ്പോൾ നല്ല രീതിയിലുള്ള പേടി വരും. അപ്പം ഗൈസ്, ഇത് ഇങ്ങനെയുള്ള ഒരു ഉടായ്പകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഭാഗത്ത് വേണ്ട എന്തെങ്കിലും വാർണിംഗ് മെസ്സേജ് ആയിട്ടോ കറക്റ്റായിട്ട് അത് തിരിയും അത് കണ്ടു കഴിഞ്ഞാൽ. അല്ലാതെ അത് യൂ ഒരു ഒരു പ്രൊഫൈലിനകത്ത് നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് വാർണിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വരില്ല. അത് പേടിക്കണ്ട. ഇന്നലെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ളതെന്ന് തോന്നുന്നു, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിനകത്തുള്ള ആളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് റീപ്ലൈ കൊടുക്കാൻ പറ്റി. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിനകത്ത് ജോയിൻ ചെയ്യുക. പെയ്ഡ് സർവീസാണ് ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലിയർ ആക്കാനാവും. നിങ്ങൾക്ക് വേറെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെച്ച ആൾക്കാരാകും, ഗ്രൂപ്പുകളിലുള്ള ആളാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ റീപ്ലൈ കൊടുക്കും. നമുക്കതാണ് നമ്മുടെ ഒരു പെയ്ഡ് സർവീസിൻ്റെ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെയും കൂടി ഇത് അറിയിക്കണം എന്ന് തോന്നി. കാരണം ഒരുപാട് പേര് ചിലപ്പോൾ ഇതേ രീതിയിൽ പേടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.